പ്രിയമുള്ളവരെ, വളരെ അപൂർവമായി മാത്രം നമ്മൾ കണ്ടുമുട്ടുന്ന ചില മനുഷ്യരുണ്ട്. ജീവിതത്തെ അത്രമേൽ സ്വാധീനിക്കുന്ന ചില മനുഷ്യർ, നമ്മുടെ ആത്മാവിൻ്റെ അയൽപ്പക്കത്ത് പാർക്കുന്ന ചില മനുഷ്യർ. അങ്ങനെ പരസ്പരം കണ്ടുമുട്ടിയ രണ്ടാളുകളെക്കുറിച്ച് വായിച്ചു. സ്നേഹവും നന്മയും മാത്രമായിരുന്നു അവരുടെ സൗഹൃദത്തിൻ്റെ അടിസ്ഥാനം. അവളുടെ ജന്മദിനത്തിൻ്റെ അന്ന് ഒരു അനാഥാലയത്തിലെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ രണ്ടാളുകളും തീരുമാനിച്ചു. കാലം ഒരുപാട് കഴിഞ്ഞു. വിധി അവരെ രണ്ടിടങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തു. പരസ്പരം ഒന്ന് കാണാൻ പോലും കഴിയാത്ത അത്രയും അകലങ്ങളിലായി രണ്ടാളുകളും. കാലം അവരെ വാർദ്ധക്യത്തിലേക്കും കൊണ്ടുപോയി. പക്ഷെ ഇപ്പോഴും വർഷത്തിലൊരു പ്രത്യേക ദിവസം ആ അനാഥാലയത്തിലേക്ക് അയാൾ കയറി വരുന്നു. അവളുടെ ജന്മദിനത്തിൻ്റെ അന്ന് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് തിരിച്ചു പോകുന്നു. ഇങ്ങനെയുള്ള ചില സാന്നിധ്യങ്ങളുണ്ട്. അങ്ങനെ ചില മനുഷ്യരെ നമുക്ക് ആവശ്യമുണ്ട്. 800 കോടിയിലേറെ മനുഷ്യരുള്ള ലോകമാണിത്. അതിൽ നിന്ന് ഒരാളെയെങ്കിലും നമ്മൾ അങ്ങനെ കണ്ടെത്തിയേ പറ്റൂ. ഒരു ഗുരുവിൻ്റെയൊക്കെ സാന്നിധ്യം യഥാർത്ഥത്തിൽ അതാണ്. നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിപ്പണിയുന്നൊരു സാന്നിധ്യം. മലയാളത്തിൽ നമുക്ക് വളരെ പ്രിയപ്പെട്ട എഴുത്തുകാരിയാണ് അഷിത. അഷിതയുടെ കഥകൾ പോലെ തന്നെ കത്തുകളും വളരെ മനോഹരമാണ്. അവരുടെ കത്തുകൾ സ്നേഹം കൊണ്ടിങ്ങനെ നിറച്ചെഴുതിയിട്ടുള്ള കത്തുകളാണ്. സ്നേഹത്തിൻ്റെ മഷിയിലും ലിപിയിലും എഴുതിയിട്ടുള്ള കത്തുകളാണ്. ഇതിലൊരു കത്തിൽ അവർ പറയുന്നുണ്ട് ഒരു ഗുരുവിൻ്റെ സാന്നിധ്യം എന്താണ് എന്ന്. ഒരു ഗുരു കടന്നു വരിക എന്ന് പറഞ്ഞാൽ എന്താണ്? അവരതിനെക്കുറിച്ച് പറയുന്നത്, നമ്മുടെ കൈക്കുടന്നയിൽ നിന്ന് ഒരു കുരുവി ധാന്യമണികൾ കൊത്തിത്തിന്നുന്നത് പോലെ ഹൃദയംഗമമായൊരനുഭവമാണ് ഒരു ഗുരു കടന്നു വരിക എന്ന് പറഞ്ഞാൽ. ജീവിതത്തെ ആകെ പ്രകാശവത്താക്കുന്നൊരു സാന്നിധ്യമാണ് ഗുരു. ചിലപ്പോൾ അതൊരു സുഹൃത്താവാം, ചിലപ്പോൾ അതൊരു ഗുരു തന്നെയാകാം, ആരുമാകാം. ജീവിതത്തെ മാറ്റി തീർക്കുന്ന ഒരനുഭവം. അങ്ങനെ ഒരാളെ നമുക്ക് ആവശ്യമുണ്ട്, എല്ലാ മനുഷ്യനും. പെരുമ്പടവം ശ്രീധരൻ എഴുതിയിട്ടുള്ളൊരു കഥയുണ്ട്. ആ കഥയിലൊരു പെൺകുട്ടി സെമിത്തേരിയിലേക്ക് വന്ന് ഒരു കല്ലറയിൽ പൂക്കൾ വെച്ചിട്ട് കുറേ നേരം ധ്യാനിച്ചിരുന്നിട്ട് പുറത്തേക്കിറങ്ങുമ്പോൾ ആ പെൺകുട്ടി വന്ന ടാക്സിയുടെ ഡ്രൈവർ ചോദിക്കുന്നുണ്ട്, അതാരുടെ കല്ലറയാണ്? അപ്പോഴാണ് അവൾ ആലോചിക്കുന്നത്, അതാരുടെ കല്ലറയാണ്? ആ കല്ലറയിൽ കിടക്കുന്ന ആൾ ശരിക്കും എനിക്ക് ആരായിരുന്നു?
കുറേ നേരം ആലോചിച്ചിട്ട് അവൾക്ക് ഉത്തരം കിട്ടി. ആ ഉത്തരം ഇങ്ങനെയായിരുന്നു: എൻ്റെ ഹൃദയത്തിൻ്റെ ഉടമ, എൻ്റെ ഹൃദയത്തിൻ്റെ ഉടമ. അങ്ങനെ ഒരു സാന്നിധ്യത്തെക്കുറിച്ചാണ് പണ്ട് റൂമി എഴുതിയത്. ഒരു തുള്ളിയിലേക്ക് വരുന്ന കടൽ പോലെ ഉള്ള ഒരു സാന്നിധ്യം, ഒരു തുള്ളിയിലേക്ക് കടന്നു വന്ന കടൽ. അതാണ് നമ്മുടെ പാട്ടിലും പറയുന്നത്, തുള്ളിയാമെന്നുള്ളിൽ വന്നു നീയാം കടൽ, തുള്ളിയാമെന്നുള്ളിൽ വന്നു നീയാം കടൽ. Thank you.